ഇന്റർനാഷണൽ ബ്രേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. ലയണൽ സ്കളോണിക്കിത് പരീക്ഷണത്തിന്റെ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന ഇതിനോടകം തന്നെ യോഗ്യത നേടിയിട്ടുണ്ട്. അതിനാൽ തന്നെ അവർക്കിനി കളിക്കാനുള്ളത് വെറും സൗഹൃദ മത്സരമാണ്. ഈ വിൻഡോയിൽ അർജന്റീനക്ക് ഒരൊറ്റ മത്സരമേ ഉള്ളൂ. അത് ആഫ്രിക്കയിലെ അങ്കോളക്കെതിരെയുള്ള മത്സരമാണ്. രണ്ടാമത്തെ മത്സരം പ്ലാൻ ചെയ്തത് ഇങ്ങ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നം മൂലം ആ മത്സരം ക്യാൻസൽ ചെയ്യപ്പെട്ടു. അതിനാൽ അർജന്റീനക്ക് ഈ വിൻഡോയിൽ ഒരൊറ്റ മത്സരം മാത്രമേ കളിക്കാനുള്ളൂ. അങ്കോള ആഫ്രിക്കൻ ടീമാണെങ്കിലും അർജന്റീനയെ സംബന്ധിച്ച് ദുർബലരായ എതിരാളികൾ തന്നെയാണ്. പക്ഷേ ആഫ്രിക്കൻ പ്ലേയേഴ്സിന്റെ കരുത്തും ഫിസിക്കുമെല്ലാം ഏത് വലിയ വമ്പന്മാരായാലും അവരെ ഭയപ്പെടണം. മത്സരം തുടങ്ങി തുടക്കം മുതൽ തന്നെ അങ്കോള നല്ല പ്രസ്സിംഗ് ഗെയിമാണ് കാഴ്ചവെക്കുന്നത്. അർജന്റീനയും കിട്ടിയ അവസരങ്ങളിലൊക്കെ ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഫൈനൽ തേർഡിൽ എത്തുന്നില്ലായിരുന്നു. മത്സരത്തിൽ അർജന്റീനക്ക് എടുത്തു പറയാൻ പറ്റിയ ഒരേയൊരു അവസരം ഇപ്പോഴാണ് വരുന്നത്. പന്തുമായി മെസ്സി മുന്നേറിയെങ്കിലും അവസാനമായി എടുത്ത ഷോട്ട് ഗോൾ കീപ്പർ തടയുകയായിരുന്നു. ഗോളെന്നുറപ്പിച്ച ഒരു നിമിഷമായിരുന്നു. പക്ഷേ അങ്കോളക്ക് അവരുടെ ഗോൾ കീപ്പർ രക്ഷകനാകുന്നു. ഇവിടെ മത്സരത്തിന്റെ മുപ്പത്തിയെട്ടാം മിനിറ്റിൽ ലെഫ്റ്റിലൂടെ ഒരു മുന്നേറ്റം നടക്കുന്നു. തിയാഗോ അൽമാഡ ബോക്സിനകത്ത് വെച്ച് പന്ത് നേരെ മെസ്സിയിലേക്ക് ഒരു കട്ട് പാസിലൂടെ കൈമാറുന്നു. എന്നാൽ ലയണൽ മെസ്സി ഫസ്റ്റ് ടൈം ഒരു ഷോട്ട് എടുത്തെങ്കിലും ആ പന്ത് പുറത്തേക്കായിരുന്നു. മെസ്സിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മൊമെന്റായിരുന്നു ഇത്. ഒരുപക്ഷെ കളി കണ്ട എല്ലാവരും ഗോളെന്നുറപ്പിച്ച സമയമായിരുന്നു അത്. അങ്ങനെ മത്സരത്തിന്റെ നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. മധ്യനിരയിൽ നിന്ന് ലോസെൽസോ ലയണൽ മെസ്സിയിലേക്ക് പന്ത് കൈമാറുന്നു. എന്നാൽ ലയണൽ മെസ്സി തന്റെ മുമ്പിലുണ്ടായിരുന്ന ലൗത്തരോ മാർട്ടിനസിലേക്ക് ബോക്സിലേക്ക് തളികയിലെന്ന വണ്ണം ഒരു പാസ് നൽകുന്നു. പന്ത് സ്വീകരിച്ച ലൗത്തരോ തന്റെ മുമ്പിലുള്ള ഡിഫൻഡറുടെ കണ്ണ് വെട്ടിച്ച് ഒരു വെടിയുണ്ട പോസ്റ്റിലേക്ക് പായിക്കുന്നു. അങ്കോള ഗോൾ കീപ്പർക്ക് മറുപടിയില്ലായിരുന്നു. What a goal! ഒടുവിൽ കാത്തിരിപ്പിന് ശേഷം അർജന്റീന മത്സരത്തിൽ ആദ്യ ലീഡ് നേടുകയാണ്. Now Argentina one Angola nil. അങ്ങനെ ആ ഒരൊറ്റ ഗോളിന്റെ ലീഡിൽ മത്സരം ഹാഫ് ടൈമിലേക്ക് കടക്കുകയാണ്. മത്സരത്തിന്റെ അമ്പത്തിയൊന്നാം മിനിറ്റിൽ ഡീപോളിന്റെ ക്രോസിൽ മെസ്സി ഒരു ഹോളി ഷോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പോലും പോസ്റ്റിന് മുകളിലൂടെയാണ് പന്ത് പോയത്. മത്സരത്തിന്റെ അറുപത്തൊന്നാം മിനിറ്റിൽ പരിക്ക് പറ്റി അൽമാഡ കളം വിടുന്നു. പകരം വരുന്നത് എമിലിയാനോ ബൂണ്ടിയയാണ്. അങ്ങനെ മത്സരം എൺപത് മിനിറ്റിലേക്ക് കടക്കുകയാണ്. അങ്കോള മധ്യനിരയുടെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് മെസ്സി പന്തുമായി കുതിക്കുന്നു. രണ്ട് അങ്കോള താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ മെസ്സി ബോക്സിൽ വരെ എത്തിയെങ്കിലും അങ്കോള ഡിഫൻസ് അപ്പോഴേക്കും പന്ത് ക്ലിയർ ചെയ്തു. എന്നാൽ ക്ലിയർ ചെയ്ത പന്തെത്തുന്നത് അർജന്റീന താരത്തിന്റെ കാലിൽ തന്നെയായിരുന്നു. പന്ത് ലൗത്രോ സ്വീകരിച്ച് വീണ്ടും ലയണൽ മെസ്സിയിലേക്ക് കൈമാറുന്നു.
ലയണൽ മെസ്സി ഒരു ഷോട്ട് എടുക്കുന്നു, ഗോളായി മാറുന്നു. വളരെ കൂളായിട്ടുള്ള ഫിനിഷിംഗ്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലൊക്കെ അർജന്റീനയുടെ ഈ സൂപ്പർ താരമില്ലാതെയാണ് അർജന്റീന കളത്തിലിറങ്ങിയത്. ഇത്തവണ അർജന്റീനയുടെ നായകൻ തിരികെ വരുന്നു, ഗോളും നേടുന്നു. ഈ പ്രായത്തിലും അയാളുടെ കളി മികവിന് യാതൊരു കോട്ടം സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഈ ഗോളും മുമ്പത്തെ ഗോളിന്റെ ആ അസിസ്റ്റും. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ അർജന്റീന വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. സാക്ഷാൽ ലയണൽ മെസ്സിയും ലൗത്തരോ മാർട്ടിനസും മാക്കലിസ്റ്ററും എല്ലാം മൈതാനം വിടുന്നു. പകരക്കാരായി പെറോണും ലോപ്പസും പോലത്തെ പുതിയ മുഖങ്ങളാണ്. ഇത് സ്കലോണിയുടെ പരീക്ഷണം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അടുക്കാനായല്ലോ, അതിലേക്ക് കുറച്ച് പുതിയ മുഖങ്ങളെ അർജന്റീനക്കും സ്കലോണിക്കും പരിചയപ്പെടുത്താനുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ മത്സരത്തിൽ നിന്ന് സ്കലോണി തുടങ്ങുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ അർജന്റീനയുടെ പുതുമുഖങ്ങളെ നമ്മൾ കണ്ടതല്ലേ? അവരല്ലേ അർജന്റീനക്ക് ആ വേൾഡ് കപ്പ് സമ്മാനിക്കുന്നതിൽ നിർണായക പങ്കും വഹിച്ചത്. അതിൽ പ്രധാന താരങ്ങളായിരുന്നു മാക്കലിസ്റ്ററും ജൂലിയൻ അൽവാരസും എൻസോ ഫെർണാണ്ടസും പോലത്തെ താരങ്ങൾ. അങ്ങനെ മത്സരം രണ്ട് സീറോ എന്ന ലീഡിൽ അർജന്റീന വിജയിക്കുകയാണ്. എല്ലാ ടീമുകൾക്കും ഈ വിൻഡോയിൽ രണ്ട് മത്സരമുണ്ടെങ്കിലും അർജന്റീനക്ക് ഒരൊറ്റ മത്സരം മാത്രമേ ഈ വിൻഡോയിൽ കളിക്കാനുള്ളൂ. അർജന്റീനയ്ക്ക് ഇനി അടുത്ത മത്സരം കളിക്കാനുള്ളത് മാർച്ചിലാണ്. മാർച്ചിൽ ഓൾറെഡി ഫൈനലിസിമയുണ്ട്. അതുകൂടാതെ ഫ്രാൻസുമായി ഒരു സൗഹൃദ മത്സരം ഉണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീനയും സ്കലോണിയും സജ്ജരാണ്. അവർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ടീം തന്നെയാണ് നിലവിൽ അർജന്റീന.